വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ലൈംഗിക ആരോപണത്തിന് വിധേയനാവുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നടനും എം എൽ എയുമായ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, vice president Yadu Krishnan, Congress block secretary A A Usman, Mahila Congress block president Safeena Azeez, panchayat member M C Aiju എന്നിവർ സംസാരിച്ചു. ഫ്രിജോ വടക്കൂട്ട്, എം എം നിഷാദ്, ശ്യാംജി ചിറ്റണ്ട, നിതിൻ റാഫേൽ, രാഹുൽ കരിയന്നൂർ, സതീഷ് എടമന, എ യു മനാഫ്, സനീഷ് വർഗീസ്, ബിജു താണിക്കൽ എന്നിവർ നേതൃത്വം നൽകി. V C V news, Erumapetty.